ഹേയ്, ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ സ്വപ്നം, ഒരു വലിയ ലക്ഷ്യം, തീവ്രമായ ഒരു ആഗ്രഹമില്ലേ? ഉണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് തുടങ്ങാത്തത്? നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒരു ശവപ്പറമ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ മാറ്റിവെക്കുന്നത് വെറുമൊരു ജോലിയല്ല, നിങ്ങളുടെ ജീവിതമാണ്. ഈ സത്യം കേൾക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ ഇവിടെയുണ്ടാകണം. കാരണം ഈ നിമിഷം നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, നിങ്ങളുടെ ഉള്ളിൽ രണ്ട് മനുഷ്യരുണ്ട്. ഒന്നാമൻ തീവ്രമായ ആവേശമുള്ള ഉണർന്നിരിക്കുന്ന ഒരു സിംഹം. അവൻ പറയും, എനിക്ക് നേടണം, ഇന്ന് തന്നെ തുടങ്ങണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ മാറ്റിമറിക്കും. രണ്ടാമൻ പറയും പതിഞ്ഞ സ്വരത്തിൽ, ഇന്ന് വേണ്ട, കുറച്ചൊന്ന് വിശ്രമിക്കട്ടെ, നാളെ ആകട്ടെ എന്ന് പറയുന്ന ഒരു മടിയൻ. നിങ്ങളറിയണം, ഈ മടിയൻ ഒരു ചെറിയ ശബ്ദമായിരിക്കും, പക്ഷേ ഏറ്റവും വിഷമുള്ള ആയുധം അവനാണ്. നിങ്ങൾ ഇന്ന് നാളെ എന്ന് മാറ്റിവെക്കുമ്പോൾ നിങ്ങൾ വെറുമൊരു ദിവസം കളയുകയല്ല, നിങ്ങൾ ആ സിംഹത്തിൻ്റെ കഴുത്തിൽ ഒരു ചങ്ങലയിടുകയാണ്. നിങ്ങൾ കണ്ട സ്വപ്നത്തിൻ്റെ തീവ്രത ഒന്ന് മനസ്സിൽ കൊണ്ടുവരൂ. ആരെയും കാണിക്കാതെ നിങ്ങൾ പൊഴിച്ച കണ്ണീരിൻ്റെ വില എന്താണ്? നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവർ നിങ്ങൾ വിജയിക്കുന്നത് കാണാൻ കൊതിയോടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ച കഴിവുകളെ, അവസരങ്ങളെ വെറുമൊരു നാളെ എന്ന വാക്കുകൊണ്ട് നിങ്ങൾ വിധി എഴുതി തീർക്കരുത്. ജീവിതം ഒരു നദിയാണ്. ലക്ഷ്യമില്ലാത്ത ഇലയെപ്പോലെ ഒഴുക്കിനൊപ്പം ഒഴുകി നടന്നാൽ എവിടെയും എത്താതെ നിങ്ങൾ അവസാനിക്കും. ഈ ഒഴുക്കിനെതിരെ തുഴയാനുള്ള ശക്തി നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ വഴി നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നത് വെറും യാദൃച്ഛികമല്ല. ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. ഒന്നെങ്കിൽ പഴയ മടിയൻ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഈ നിമിഷം നാളെ എന്ന വാക്ക് നിങ്ങളുടെ നിഘണ്ടുവിൽ നിന്ന് വെട്ടിമാറ്റുക. ഇപ്പോൾ എഴുന്നേൽക്കൂ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി. ഫോൺ താഴെ വയ്ക്കുക, ചിന്തകൾ മാറ്റിവെക്കുക. Go start now. കാരണം നിങ്ങൾ ഈ ലോകത്ത് ഒരു മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ് ജനിച്ചത്. That's all.